ഹലോ ഗായ്സ്, ഇന്നലെ വാപ്പ വന്നപ്പോൾ നാല് പൊറോട്ട മേടിച്ചു. അപ്പോൾ ചിക്കൻ കറി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒരു കിഴി പൊറോട്ട ഉണ്ടാക്കാമെന്ന്. അപ്പോൾ വാഴയിലൊക്കെ വെട്ടി വാഴയിലൊക്കെ വാട്ടിയെടുത്ത് പൊറോട്ടയിൽ വാഴയില വെച്ച് മേലെ ചിക്കൻ കറി ഇട്ട്, ആവശ്യത്തിന് ചിക്കൻ ഒരു കഷ്ണമേ ഇട്ടുള്ളൂ ഞാൻ, വലിയ കഷ്ണം കാരണം ഒരെണ്ണേ ഇട്ടുള്ളൂ. കഷ്ണം കഷ്ണമൊക്കെ ഇട്ട് ചാറ് ഇത്തിരി ഒഴിച്ച് അത്യാവശ്യത്തിന് ചാറൊക്കെ ഒഴിച്ച് ചിക്കൻ പൊറോട്ട ഫുള്ള് ചാറാക്കി ചിക്കൻ്റെ ചാറങ്ങോട്ട് പരത്തി. പിന്നെ അതിനെന്ത് ചെയ്തു, പൊറോട്ട ഇത് ആ വാഴയിലേനെ ഒക്കെ കൂടി ചുറ്റി പിടിച്ച് കെട്ടി. വാഴയുടെ നാര് വാഴയുടെ നാര് തന്നെ എടുത്ത് ഉണങ്ങിയ നാരെടുത്ത് കെട്ടി. പിന്നെ ഒക്കെ ചുറ്റി പിടിച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്തു, ആ വാഴയുടെ നാര് കൊണ്ട് തന്നെ അങ്ങോട്ട് കെട്ടിക്കൊടുത്ത് അതിനെ ആ പൊറോട്ടനെ കെട്ടിക്കൊടുത്തിട്ടാണ് നമ്മൾ ആവിയിൽ ഇതാക്കണത് പൊറോട്ട. വെറുതെ ഒരു തിന്നാനങ്ങനെ ഒരു ഇത് തോന്നിയപ്പോൾ അങ്ങനെ ഉണ്ടാക്കി. ഉണ്ടാക്കലൊന്നുമില്ല അങ്ങനെ, പക്ഷേ ഇപ്രാവശ്യം തിന്നാൻ തോന്നി ഇങ്ങനെ പൊറോട്ട കണ്ടപ്പോൾ. അപ്പോൾ കറിയുണ്ടല്ലോ. അപ്പം എന്നിട്ട് എന്ത് ചെയ്തു, ഇഡ്ഡലി ചെമ്പിലിട്ട് ആവി കയറ്റി, ആവി വരാനായിട്ടാണ് മൂടി വെച്ച് ആവി കയറ്റി ആവി കയറ്റിയെടുത്ത് പിന്നെ ആവി ആവി കയറ്റിയെടുത്ത് ആവി വന്നപ്പോൾ അത് തുറന്ന് കണ്ട് നല്ല ചൂട്ടോടുള്ള ആവി പറക്കണുണ്ടാ കിഴി പൊറോട്ട. ആവി അത് എന്നിട്ട് പാത്രത്തിലാക്കി. എനിക്കും അനിയനും മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, വേറെ ആർക്കും വേണ്ടല്ലോ. അപ്പം ഉണ്ടാക്കാൻ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ ഞാൻ. അത് പ്ലേറ്റിലാക്കി. അത് പിന്നെ തുറക്കന്നെയാണ് ആ പൊറോട്ട. നല്ല ചൂട്ടോടെ തിന്നാൻ നല്ല നല്ല ചൂടും ഒക്കെ കൂടിയായിട്ട് ആ ഇറച്ചിക്കറിയുടെ ചാറും ഒക്കെ കൂടി പൊറോട്ടയുമ്മേ പിടിച്ച് നല്ല രസമായിരിക്കും തിന്നാൻ. അത് തുറക്കണ ചൂടുള്ള കാരണമാണ് പതുക്കെ തുറക്കണം. തുറന്ന് എന്താ ആ പൊറോട്ട എന്താ എന്താ ഇറച്ചിക്കറിയുടെ ചാറൊക്കെ പിടിച്ചിട്ട് അതും കണ്ട പൊറോട്ടയുമ്മലായിട്ട് കണ്ട. ഞങ്ങൾ മിക്കപ്പോഴും ഇതേപോലെ പൊറോട്ട വാങ്ങുമ്പോൾ ടെസ്റ്റ് അടിക്കാറുണ്ട്, ഇതേപോലെ ചെയ്യാറുണ്ട് ഇവിടെ ഞാൻ.